ഹലോ പ്രിയ കൂട്ടുകാരെ, Malayalam ത്തിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശപ്പിനേക്കാൾ നല്ല കറിയില്ല, സ്നേഹത്തിനേക്കാൾ നല്ല സ്വാദുമില്ല. adukkala എന്ന വലിയ ലോകത്തിൻ്റെ കാണാ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമൃതം നുകരാം എന്ന ഒന്നാമത്തെ യൂണിറ്റിൽ നമ്മളിന്ന് കാണാൻ പോകുന്നത് adukkala എന്ന tprajeevan ഒരു മനോഹരമായ കവിതയാണ്. ഗാന്ധിജി ഒരിക്കൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്, മനുഷ്യന് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ട എല്ലാ വിഭവങ്ങളും ഈ ഭൂമിയിൽ തന്നെയുണ്ട്, എന്നാൽ അത്യാഗ്രഹത്തിന് ഉള്ളതില്ല. അതേപോലെ തന്നെ എല്ലാവർക്കും വേണ്ട വിഭവങ്ങൾ ഒരുക്കുന്ന ഒരു അടുക്കളയായി ഭൂമിയെ സങ്കല്പിച്ചുകൊണ്ട് tprajeevan എഴുതിയ കവിതയാണ് adukkala. എല്ലാവർക്കും വേണ്ട വിഭവങ്ങൾ ഒരുക്കുന്നതിൻ്റെയും കഴിക്കുന്നതിൻ്റെയും തിരക്കിനിടയിൽ വിശക്കുന്ന ഒരു മനുഷ്യൻ്റെ നിലവിളി കൂടി അടയാളപ്പെടുത്തുന്നു. പലപ്പോഴും ആരും തിരിച്ചറിയാതെ പോകുന്ന ഒരു നിലവിളി, അത് അടുക്കളയിൽ നിന്ന് തന്നെ നമുക്ക് കേൾക്കാൻ സാധിക്കും. ഗദ്യരൂപത്തിൽ രചിക്കപ്പെട്ട ഈ കവിതയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. adukkala. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ചു വിളയുന്ന ഈ താഴ്വരയിൽ ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന ഈ വീട്ടിൽ ആര് മറന്നുവെച്ചു ഈ adukkala? ഒരു പക്ഷേ എൻ്റെ അമ്മയുടെ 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 ജീവിച്ചിരുന്നിരിക്കാൻ പോലും ഇടയില്ലാത്ത അമ്മയുടെ അമ്മയായിരിക്കാം. ഭൂമിയിലെ ജൈവ വൈവിധ്യത്തെക്കുറിച്ചും സമൃദ്ധിയെക്കുറിച്ചും കവി ഇവിടെ സൂചിപ്പിക്കുന്നു. സമൃദ്ധമായ താഴ്വരയിലെ സമൃദ്ധിയുള്ള വീട്ടിൽ ആരോ മറന്നു വെച്ചതുപോലെ കാണപ്പെടുന്ന ഒരു adukkala, അല്ലെങ്കിൽ എല്ലാം നമുക്ക് തരുന്ന ഒരു ഭൂമി അവിടെ അവശേഷിച്ചിരിക്കുന്നു. വിലക്കുകളോ ഉപാധികളോ ഒന്നുമില്ലാതെ ആർക്കും എപ്പോഴും ഇഷ്ടമുള്ളത് എടുത്തു തിന്നാൻ സ്വാതന്ത്ര്യമുള്ള ഒരു adukkala. എന്നാൽ അത് ആരോ മറന്നു വെച്ചതുപോലെ കാണപ്പെടുന്നു. ഒരു പക്ഷേ തൻ്റെ പല തലമുറകൾക്ക് മുമ്പുള്ള ഒരു അമ്മയാവാം അത് മറന്നു വെച്ചത്.
ഇവിടെ എപ്പോഴും ഒരാൾ കറിക്ക് നുറുക്കിക്കൊണ്ടിരിക്കുന്നു, മീൻ നന്നാക്കിക്കൊണ്ടിരിക്കുന്നു, ഇറച്ചി വെട്ടിക്കൊണ്ടിരിക്കുന്നു, അരിയോ ഗോതമ്പോ ആട്ടിക്കൊണ്ടിരിക്കുന്നു, മല്ലിയോ മുളകോ അരച്ചുകൊണ്ടിരിക്കുന്നു, ഇഞ്ചിയോ പുതിനയോ ചതച്ചുകൊണ്ടിരിക്കുന്നു. അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കിക്കൊണ്ടിരിക്കുന്നു. എഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ടിരിക്കുന്നു. ഭൂമിയാകുന്ന ഈ അടുക്കളയിലെ പാചകപ്പണികളുടെ തിരക്കാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. സസ്യ മത്സ്യ മാംസ വിഭവങ്ങളെല്ലാം അവിടെ ഒരുക്കപ്പെടുന്നു. അവിടെ എപ്പോഴും തിരക്കിട്ട പണികളിൽ മുഴുകിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് അമ്മ. ഈ അമ്മ എപ്പോഴും പലവിധ ജോലികളിൽ വ്യാപൃതയായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് tprajeevan പറയുന്നത്. നമ്മുടെയൊക്കെ വീടുകളിലും ഇതേ അവസ്ഥ തന്നെയാണ് ഉള്ളത്. എന്നാൽ എല്ലാവരുടെയും വിശപ്പ് അടക്കാനായിട്ട് കഷ്ടപ്പെടുന്ന ഈ അമ്മയുടെ വിശപ്പ്, അല്ലെ ആ വിശപ്പിൻ്റെ വിളി എപ്പോഴും ബാക്കിയായിരിക്കുകയാണ്. അതാണ് അടുത്ത ഭാഗത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഒന്നിരിക്കാൻ പോലും സമയമില്ലാത്ത ധൃതി പോലെ നിലത്തും മേശപ്പുറത്തും ബാക്കിയായവ തുടച്ചു വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. പാത്രം കഴുകി നിരത്തി വെച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. tprajeevan adukkala എന്ന തൻ്റെ കവിതയിൽ സ്ത്രീ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളെക്കുറിച്ച് വിവരിക്കുന്നു. മറ്റുള്ളവർ മറന്നുപോകുന്ന അടുക്കള ജീവിതത്തെക്കുറിച്ച് കുട്ടികൾക്ക് ഇപ്പോൾ ഒരു ധാരണ ഉണ്ടായി കാണുമല്ലോ. സമൂഹത്തിൽ ഇത്തരത്തിലുള്ള പല വിവേചനങ്ങളും സ്ത്രീകൾ നേരിടുന്നുണ്ട്. ഇനി നമുക്ക് പാഠഭാഗത്തിലെ പഠന പ്രവർത്തനങ്ങളിലേക്ക് പ്രവേശിക്കാം. മൂന്ന് പഠന പ്രവർത്തനങ്ങളാണ് നമ്മുടെ പുസ്തകത്തിലുള്ളത്. ഒന്നാമത്തത് കവിതയിലേക്ക്, രണ്ടാമത്തത് വിശന്ന് നിലവിളിക്കുന്നവർ, മൂന്നാമത്തത് അടുക്കളയ്ക്കുള്ളിൽ. കവിതയിലേക്ക്. നാടിൻ്റെയും വീടിൻ്റെയും സമൃദ്ധിയെക്കുറിച്ച് കവിതയിൽ എന്തെല്ലാം പറയുന്നുണ്ട്?
കവിതയുടെ ആദ്യ ഭാഗം തന്നെ അതിൻ്റെ ഉത്തരമാണ്. നെല്ലും ഗോതമ്പും ചോളവും ബാർലിയും കരിമ്പും മുന്തിരിയും മധുര നാരങ്ങയും മത്സരിച്ചു വിളയുന്ന താഴ്വരയിലാണ് നാം ജീവിക്കുന്നത്. ആടും കോഴിയും താറാവും പന്നിയും ഒരുമിച്ച് മേയുന്ന വീട്. ആ വീടിനെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. അടുക്കളയിൽ എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന പണികൾ എന്തെല്ലാമാണ്? പുസ്തകത്തിലെ മൂന്നാമത്തെ സ്റ്റാൻസ അതിനുള്ള ഉത്തരമാണ്. കറിക്ക് നുറുക്കൽ, മീൻ വൃത്തിയാക്കൽ, ഇറച്ചി മുറിക്കൽ, അരിയോ ഗോതമ്പോ ആട്ടൽ, മല്ലിയോ മുളകോ അരയ്ക്കൽ, ഇഞ്ചിയോ പുതിനയോ ചതയ്ക്കൽ, അടുപ്പത്ത് തിളയ്ക്കുന്നതിൽ നിന്ന് കുറച്ചെടുത്ത് എരിവും പുളിയും ഉപ്പും മധുരവും പാകം നോക്കൽ, കൈ കഴുകൽ തുടങ്ങിയ പണികൾ അടുക്കളയിൽ നിരന്തരം നടക്കുന്നു. കൂടാതെ നിലവും മേശയും എല്ലാം തുടച്ചു വൃത്തിയാക്കൽ, പാത്രം കഴുകി നിരത്തി വയ്ക്കൽ തുടങ്ങിയ ജോലിയും നടക്കുന്നു. ഈ ജോലികളെല്ലാം നടക്കുമ്പോഴും അവിടെ വിശപ്പ് ബാക്കിയാവുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരി ഏതാണ്? കവിതാഭാഗത്തിലെ ഏറ്റവും അവസാന വരികൾ അതിൻ്റെ ഉത്തരമാണ്. ഇവിടെ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. വിശന്ന് നിലവിളിക്കുന്നവർ. അടുക്കളയിൽ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നത് ആരായിരിക്കും? ഇത്രയും സമൃദ്ധമായ അടുക്കളയിൽ എപ്പോഴും ഒരാൾ വിശന്ന് നിലവിളിക്കാൻ കാരണമെന്തായിരിക്കും? ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കാവ്യഭാഗം പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും, വിശപ്പടക്കുവാൻ അടുക്കളയിൽ പാടുപെട്ട് ജോലികൾ നടക്കുമ്പോഴും വിശന്ന് നിലവിളിക്കുന്ന ഒരാൾ അവിടെ ബാക്കിയുണ്ട്. അത് ആരുമാവാം, ഒരുപക്ഷെ അമ്മയാവാം, അല്ലെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന ആരുമാവാം. നിരന്തരമായി പല ജോലികൾ നടന്നുകൊണ്ടിരിക്കുന്ന അടുക്കളയിൽ ആരോ ഒരാൾ വിശന്ന് നിലവിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തിരിച്ചറിവാണ് കവിത നമുക്ക് നൽകുന്നത്. ഒരാളും വിശന്ന് നിലവിളിക്കാത്ത ഒരു ഭൂമി സ്വപ്നം കാണാൻ ഈ കവിത നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഏതു നേരവും അടുക്കളയിലായിരുന്നിട്ടും തൻ്റെ വിശപ്പ് മാറ്റാൻ അമ്മ മറന്നു പോകുന്നു. അല്ലെങ്കിൽ അതിനുള്ള സമയം അമ്മയ്ക്ക് ലഭിക്കുന്നില്ല. അമ്മ കഴിച്ചോ എന്ന് പോലും ആരും ചോദിക്കുന്നില്ല. അടുക്കള അമ്മമാർക്ക് മാത്രമായി ഉള്ളതാണ് എന്ന പൊതുധാരണയെ തകിടം മറിക്കുന്ന ധ്വനി ഈ ചോദ്യങ്ങളിൽ tprajeevan ഒളിപ്പിക്കുന്നു.
പാഠഭാഗത്തിലെ അവസാനത്തെ പ്രവർത്തനം ഇപ്രകാരമാണ്. ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം എന്ന കവിതയും സാവിത്രി രാജീവിൻ്റെ പ്രതിഷ്ഠ എന്ന കവിതയിലെ ചില വരികളും നൽകിയിരിക്കുന്നു. adukkala എന്ന കവിതയുമായുള്ള ഇവയുടെ ബന്ധം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക എന്നതാണ് ചോദ്യം. ടി പി രാജീവൻ്റെ adukkala, ആറ്റൂർ രവിവർമ്മയുടെ സംക്രമണം, സാവിത്രി രാജീവിൻ്റെ പ്രതിഷ്ഠ തുടങ്ങിയ കവിതകളിലെല്ലാം അടുക്കളയിൽ തളയ്ക്കപ്പെട്ട സ്ത്രീയുടെ ജീവിതമാണ് പ്രമേയം. അതിപുരാതനമായ കാഴ്ചപ്പാടുകളെ തച്ചുടയ്ക്കുന്ന വരികളാണിവ. ഒരു നക്ഷത്രവും അമ്മയേക്കാൾ വൈകി ഉറങ്ങാറില്ലെന്നും ഒരു സൂര്യനും അവളേക്കാൾ നേരത്തെ എണീക്കാറില്ലെന്നുമാണ് രവിവർമ്മ തൻ്റെ കവിതയിൽ പറയുന്നത്. സമയത്തെ പിന്തള്ളിക്കൊണ്ട് കുടുംബത്തിനായി രാപ്പകൽ അധ്വാനിക്കുന്ന ഒരമ്മയുടെ ചിത്രം നമുക്ക് ഈ വരികളിൽ കാണാൻ സാധിക്കും. സാവിത്രി രാജീവൻ്റെ പ്രതിഷ്ഠയിൽ പറയുന്നതും adukkala ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. അടുക്കളയിൽ തേഞ്ഞു തീരുന്ന പല ഉപകരണങ്ങളിൽ ഒന്നാണ് അമ്മ. അടുക്കള ജോലികൾ ചെയ്ത് അടുക്കളയിൽ തേഞ്ഞു തീരുന്ന ഒരു വീട്ടുപകരണമായി അമ്മയെ വിശേഷിപ്പിക്കുന്നു. തൻ്റെ കുട്ടികൾക്ക് എണ്ണമറ്റ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു യന്ത്രമായാണ് കവിതാഭാഗത്ത് സ്ത്രീയെ അവതരിപ്പിച്ചിരിക്കുന്നത്. പുരുഷ മേധാവിത്വങ്ങൾക്ക് അതീതമായ തുല്യതയുടെ കാഴ്ചപ്പാടുകൾ വളർത്തിയെടുക്കാൻ നമുക്ക് സാധിക്കണം. ഇത്രയും ബൃഹത്തായതും നിരന്തരവുമായ ജോലികൾ എല്ലാം തന്നെ സ്ത്രീയും പുരുഷനും ചേർന്ന് ചെയ്യേണ്ടതാണ് എന്ന ആശയം കവി ഇവിടെ ധ്വനിപ്പിക്കുന്നുണ്ട്. വിശപ്പടക്കാൻ എല്ലാവരും ചേർന്ന് ഇങ്ങനെ പാടുപെടുമ്പോൾ വിശപ്പിൻ്റെ നിലവിളി ബാക്കി വെച്ചിട്ടുണ്ട്. ഒരാളും വിശന്ന് നിലവിളിക്കാത്ത ഈ ഭൂമി സ്വപ്നം കാണാൻ ഈ കവിത നമ്മെ പ്രചോദിപ്പിക്കുന്നു.